മലയാളികൾ ഭയപ്പെടുന്ന ബോണക്കാട് ബംഗ്ലാവിന്റെ കഥ എന്താണ്? കേരളത്തിലെ മനോഹരമായ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ബോണക്കാട് ബംഗ്ലാവ് നിഗൂഢതകളും അമാനുഷിക കഥകളും നിറഞ്ഞ ഒരു സ്ഥലമാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നിർമ്മിച്ച ഈ ബംഗ്ലാവ് ഒരു ബ്രിട്ടീഷ് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള വിശാലമായ ഒരു തേയിലത്തോട്ടത്തിന്റെ ഭാഗമായിരുന്നു. ഐതിഹ്യം അനുസരിച്ച് കുടുംബത്തിലെ കുട്ടി ദുരൂഹ സാഹചര്യത്തിൽ ദാരുണമായി മരിച്ചു. ഇത് മാതാപിതാക്കളെ ആകെ തളർത്തി. കുടുംബം ബംഗ്ലാവ് ഉപേക്ഷിച്ചു. അത് നാശത്തിലേക്ക് വീണു. പ്രദേശവാസികൾ വിശ്വസിക്കുന്നത് അവരുടെ ദുഃഖവും കുട്ടിയുടെ ആത്മാവും പിന്നിൽ തങ്ങിനിൽക്കുന്നു എന്നാണ്. കുട്ടിയുടെ ആത്മാവാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു നിഴൽ രൂപം പരിസരത്ത് ചുറ്റിത്തിരിയുന്നത് കണ്ടതായി ചില നാട്ടുകാർ അവകാശപ്പെടുന്നു. സുരക്ഷാ കാരണങ്ങളാലും അതിന്റെ പ്രേതബാധയുള്ള പ്രശസ്തിയാലും ബംഗ്ലാവിലേക്ക് പ്രവേശിക്കുന്നത് അധികൃതർ നിരുത്സാഹപ്പെടുത്തുന്നു. വിചിത്രമായ കഥകൾ ഉണ്ടെങ്കിലും ഈ സ്ഥലം ഇടതൂർന്ന വനങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇത് അതിന്റെ നിഗൂഢ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. ഈ കഥകൾ ബോണക്കാട് ബംഗ്ലാവിനെ സാഹസികത ആഗ്രഹിക്കുന്നവർക്കും അസാധാരണ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കും ഒരു സ്ഥലമാക്കി മാറ്റി. നിങ്ങൾ അമാനുഷികതയിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ബോണക്കാട് ബംഗ്ലാവ് നിഗൂഢതയുടെയും ചരിത്രത്തിന്റെയും പ്രതീകമായി തുടരുന്നു.